നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഈ ഒരു നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് പേടിയില്ലാതെ ഒരു കാർ ഓടിക്കാൻ പറ്റുന്നതാണ്. അത് എന്തൊക്കെയാണെന്നാണ് ഈ ഒരു വീഡിയോയുടെ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്കും പേടിയാണ് ഒരു വാഹനം എടുക്കാൻ, നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആകുന്നുള്ളൂ, മറ്റുള്ളവർക്കും ഒരു ഉപകാരമാണെങ്കിൽ ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ ആ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരോടെ പോയി, എനിക്ക് ആ കോൺഫിഡൻസ് കിട്ടുന്നില്ല, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിൽ ഇനി ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്. ഈ ഒരു പ്രായത്തിൽ നിന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, അപ്പൊ നിന്നോട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഏറ്റവും മെയിനായിട്ട് നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സീറ്റ് ഭാഗങ്ങൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ കൈയും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമ്മുടെ കൈയും കാലും എത്തത്തക്ക രീതിയിൽ കറക്റ്റായിട്ട് ഒരു വാഹനത്തിൽ കയറി ഇരുന്നത് ചെയ്യുക, സീറ്റ് ക്ലിയർ ചെയ്യുക. സീറ്റ് എങ്ങനെയാണ് ക്ലിയർ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സീറ്റ് ഭാഗങ്ങൾ ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് വാഹനം നിർത്തേണ്ടതായിട്ടുണ്ട്, അതുപോലെ തന്നെ ഗിയർ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്, എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയങ്ങളിലൊക്കെ എന്ത് ചെയ്തില്ല, നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനും അതുപോലെ നിർത്താനും അതുപോലെ തന്നെ ഗിയർ ഇടാനും ഒന്നും ചെയ്തില്ല, കാലെത്താതെ വരുന്ന പ്രയാസം ഉണ്ടാകും, വീഴുകയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ സ്റ്റിയറിങ്ങിലും അതുപോലെ തന്നെ ബ്രേക്കിലും ഒക്കെ നമ്മൾ പിടിച്ചോണ്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ സീറ്റ് ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഏത് ജോലിയിൽ പ്രവേശിച്ചാലും നമ്മുടെ ഇരിപ്പിടം നമുക്ക് ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജോലി എന്ത് ചെയ്യത്തില്ല, കറക്റ്റ് ആവില്ല. അതുകൊണ്ട് നമ്മൾ ഒരു വാഹനമാണ് ഓടിക്കേണ്ടത്. അപ്പൊ നമ്മൾ സീറ്റിൽ നിന്നാണ് ഒരു വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമ്മുടെ സീറ്റിന്റെ ഭാഗം എന്ത് ചെയ്യണം, നമുക്ക് കറക്റ്റായിട്ട് എത്തത്തക്ക രീതിയിൽ നമ്മൾ സീറ്റ് ക്ലിയർ ആക്കി വെക്കുക. അതിനുശേഷം രണ്ടാമത് നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ, അതായത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ റൈറ്റ് സൈഡിലെ മിററുകൾ നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് കറക്റ്റ് ആക്കിയതിനു ശേഷം ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ, കാരണം ബേസ് മോഡൽ വണ്ടിയൊക്കെ ആകുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് പോയി ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ സീറ്റിൽ നിന്ന് നമ്മൾ സീറ്റെ ചാരി ഇരുന്ന് നമ്മൾ കറക്റ്റ് ആക്കി വെച്ചതിന് ശേഷം നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ചാരി ഇരിക്കുക, സീറ്റിൽ ഇരിക്കുക. അല്ല നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ നോക്കി കഴിയുമ്പോൾ കറക്റ്റ് ആക്കി വെച്ചിട്ട് നമ്മൾ സീറ്റേ വരുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റാതെ വരും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ സീറ്റിൽ ഇരുന്നിട്ട് നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വീണ്ടും നമ്മൾ സീറ്റിൽ വന്നിരുന്ന് നോക്കണം, കറക്റ്റ് ആണ് നമുക്ക് ആ സീറ്റിൽ നിന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കണം. അപ്പൊ ആ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, ഇട സൈഡിൽ റൈറ്റ് സൈഡിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ സെൻട്രലിലെ മിറർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി കാണത്തക്ക പോലെ വേണം എന്ത് ചെയ്യാൻ, ഈ മിറർ നമുക്ക് കറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഈ മൂന്ന് മിററുകളും നമുക്ക് ക്ലിയർ ആക്കി വെക്കുക. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് കാർ ഓടിക്കാൻ വേണ്ടിയിട്ട് ലൈസൻസ് തന്നെങ്കിൽ നമുക്ക് റോഡിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടാണ് വാഹനം ഓടിക്കേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കഴിവതും ലെഫ്റ്റ് സൈഡ് നമ്മൾ ശ്രദ്ധിച്ച് ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് എന്ത് ചെയ്യുക, വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാകും. കാരണം ഒരേ രീതിയിലുള്ള റോഡുകളല്ല പലതും, വീതി കൂടിയതുണ്ടാകാം, കുറഞ്ഞതുണ്ടാകാം. അപ്പൊ ഏത് വഴി പോയെന്ന് പറഞ്ഞാലും നമുക്കൊരു വാഹനം മുൻപോട്ട് പോകുമ്പോൾ എന്തായാലും ഒരു വാഹനം പോകുന്ന സ്പേസ് എന്തായാലും ആ റോഡിനുണ്ടാകും. അപ്പൊ നമുക്ക് ആ റോഡിന് നമുക്ക് സ്പേസ് ഉണ്ടാകും. നമുക്ക് ചില വീതി കുറഞ്ഞ റോഡാണെങ്കിലും നമ്മുടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ നമുക്ക് എന്ത് ചെയ്യണ്ട, പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് പേടി കൂടാതെ തന്നെ വാഹനം ഓടിക്കാം. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗിയർ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ ലെഫ്റ്റ് സൈഡ് മാറിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് ഫുൾ ക്ലച്ച് ചവിട്ടിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യണം, നമ്മൾ ഗിയർ ഇടാൻ ശ്രമിക്കുക. നമ്മളെ ഗിയറിലേക്ക് കൈ പോവുക. അല്ലാതെ നമ്മൾ ഗിയറിലേക്ക് കൈ പോകുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യത്തില്ല, പെട്ടെന്ന് നമുക്ക് എക്സ്പെർട്ട് ആകാതെ ഒരു ബാലൻസ് ആകാതെ എന്ത് ചെയ്യില്ല, പെട്ടെന്ന് നമ്മുടെ കാല് ക്ലച്ചിലേക്ക് പോകത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക. നമുക്ക് ഗിയർ എപ്പോ മാറണോ എപ്പോ എടുക്കണോ ആ സമയത്തെല്ലാം എന്ത് ചെയ്യണം, ആദ്യമേ ക്ലച്ച് ചവിട്ടുക. നമ്മുടെ സൈഡാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ലെഫ്റ്റ് സൈഡ് വിട്ട് എന്ത് ചെയ്യരുത്, നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം നമ്മൾ അടുത്തൊരു ഗിയർ ഇടുന്നത് ചിലപ്പോൾ നമ്മൾ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ നമ്മുടെ സൈഡിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യും, വാഹനം ചിലപ്പോൾ ഓപ്പോസിറ്റ് ഒരു വാഹനം വരാം, നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ സ്പീഡ് എടുക്കുന്ന സമയത്ത് പിന്നെ ഗിയറോടെ മാറി കഴിയുമ്പോൾ തന്നെ സ്പീഡ് കൂടാം. അപ്പൊ നമുക്ക് കൺട്രോൾ കിട്ടാതെ വരും. അപ്പൊ നമ്മുടെ സൈഡ് തന്നെയാണ് ശ്രദ്ധിക്കുക, ക്ലച്ച് ചവിട്ടുക നമ്മുടെ സൈഡാണ് ശ്രദ്ധിക്കുക. നമ്മൾ ഏത് ഗിയറാണോ ഇടുന്നത് ആ പൊസിഷനിലൊക്കെ എന്ത് ചെയ്യുക, ഗിയർ ഇടുക. അപ്പൊ നമ്മൾ ഇതെന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ ഗിയറിലേക്കൊക്കെ നോക്കി പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. പക്ഷെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഒരു കാരണവശാലും ചെയ്യുന്നില്ല, ഗിയറിലേക്ക് നോക്കിയാൽ നമ്മൾ ഗിയർ ഇടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഗിയർ വീഴാൻ പാടും. ഓക്കെ, അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നിർത്തിക്കൊണ്ട് തന്നെ നേരെ നോക്കിക്കൊണ്ട് ഗിയറിൽ നോക്കാതെ എന്ത് ചെയ്യുക, കുറെ പ്രാക്ടീസ് ചെയ്യുക. ഓരോ ഗിയറുകൾ ഇട്ടും അതുപോലെ തന്നെ ഓരോ ഗിയർ ഡൗൺ ചെയ്തൊക്കെ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം വേണം എന്ത് ചെയ്യാം, നോക്കാതെ തന്നെ. അപ്പൊ അതിനുശേഷം നമ്മൾ റോഡിലോട്ട് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യാവും, നമ്മൾ ആ ഒരു രീതി ചെയ്ത് നമുക്ക് പേടി കൂടാതെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഗിയർ ഇടണമെങ്കിലും എടുക്കണമെങ്കിലും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് ക്ലച്ചിലേക്ക് കാല് പോവുകയും കൈ ഗിയറിലേക്ക് വരികയൊക്കെ കറക്റ്റായിട്ട് ചെയ്യും. അപ്പം ഈ ഒരു സൈഡ് ചേർത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഒരു വാഹനം ഓടിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടി കൂടാതെ തന്നെ എന്ത് ചെയ്യാം, ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് എന്തോരം ഉപകാരപ്പെട്ടു എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണോ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.